അവധിക്കാലത്ത് കുട്ടികളിൽ നീന്തൽ ലഹരി നിറച്ച് ഏഴോം ഗ്രാമപഞ്ചായത്ത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊട്ടില മേത്രക്കോൽച്ചിറയിൽ ഒരു മാസക്കാലമാണ് നൂറോളം കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകിയത്.
മഴക്കാലം എത്തും മുൻപ് ഏഴോം ഗ്രാമപഞ്ചായത്തിലെ നൂറോളം വിദ്യാർത്ഥികൾക്കാണ് നീന്തൽ പരിശീലനം നൽകിയത്. അവധിക്കാലത്ത് കുട്ടികളെ കായികക്ഷമത ഉള്ളവരാക്കാനും മറ്റ് ലഹരിയിലേക്ക് പോകുന്നത് ഇല്ലാതാക്കാനുമാണ് പരിശീലനത്തിലൂടെ ലക്ഷ്യമിട്ടത്. അഞ്ചു വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. രാവിലെ ആറ് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെ കൊട്ടില മേത്രക്കോൽ ചിറയിലായിരുന്നു പരിശീലനം. നീന്തൽ പരിശീലനത്തിന്റെ സമാപന ഉദ്ഘാടനം ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ നിർവഹിച്ചു.
ഏഴോം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം, അതിൻ്റെ സമാപനമാണ് ഇന്ന്. കഴിഞ്ഞ ഒരു മാസമായി രാവിലെ ആറര മുതൽ എട്ട് മണി വരെ ഈ കൊട്ടില മേത്രക്കോൽ ചിറയിൽ ആണ് നീന്തൽ പരിശീലനം. നമ്മൾക്ക് വലിയ വിജയമാണ്, വലിയ അഭിമാനത്തോടെയാണ് നമ്മുടെ ഈ ഒരു പദ്ധതി വിജയകരമായി പൂർത്തിയാക്കിയതിൻ്റെ സന്തോഷത്തിലാണ്.
രണ്ട് പതിറ്റാണ്ട് കാലമായി വോളിബോൾ, നീന്തൽ, അത്ലറ്റിക്സ് തുടങ്ങിയവയിൽ മികച്ച പരിശീലനം നൽകുന്ന രാജൻ കുഞ്ഞിമംഗലമാണ് കുട്ടികളെ നീന്തൽ പരിശീലിപ്പിച്ചത്. ഇതിനോടകം തന്നെ പതിനായിരത്തോളം കുട്ടികളെ ഇദ്ദേഹം നീന്തൽ പരിശീലിപ്പിച്ചു കഴിഞ്ഞു.
ഇപ്പം ഏത് മേഖലയിലും നീന്തി നീന്തൽ അത്യാവശ്യമാണ്. ഇതൊരു ജീവൻ ജീവൻ രക്ഷാ ഔഷധം കൂടിയാണ്. കാരണം നമുക്കൊരു നീന്തൽ അറിയുകയാണെങ്കിൽ നമുക്ക് സ്വന്തം രക്ഷപ്പെടാം, ഒപ്പം മുങ്ങിത്താഴുന്ന ഒരാളെ കണ്ട അവരെയും രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതിന് നമ്മുടെ ഈ സമൂഹത്തിലെ വളർന്നു വരുന്ന തലമുറയെ പ്രാപ്തരാക്കുവാൻ വേണ്ടി ഏഴോം പഞ്ചായത്ത് മുൻകൈ എടുത്ത് നടത്തിയ ഈ കോച്ചിങ് ക്യാമ്പ് വൻ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്.
ചടങ്ങിൽ doctor V C Raveendran, professor Ramani, ദേശീയ കയാക്കിംഗ് താരം സ്വാലിഹ റഫീഖ്, K Nirmala, P K Viswanathan, A Rafeeq, T Shiju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.